എന്തൊരു കവരടാ, എന്തൊരു കവര്.
Hey guys, welcome back to our new video. അപ്പം ഇന്ന് നമ്മൾ എവിടേക്കാണ് പോകുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇപ്പോൾ കറന്റ്ലി നല്ല വൈറലായിക്കൊണ്ടിരിക്കുന്ന Kumbalangi അല്ലേ, Kumbalangi നൈറ്റ്സിലൂടെ വളരെ അടിപൊളിയായിട്ട് നമുക്ക് കാണിച്ചു തന്നില്ലേ Kumbalangi എന്താണെന്നുള്ളത്. സോ അവിടെ നടക്കുന്ന ഒരു പ്രതിഭാസമാണ് കവര്. അപ്പം നമ്മളിപ്പോൾ പോകുന്ന എവിടേക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ കവര് കാണാനാണ് ഗൈസ്. അപ്പം നമുക്ക് പോവാം. അപ്പോൾ ഗൈസ്, നമുക്ക് പോകാനുള്ള വണ്ടി ഞങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. അവിടെ ഒരു കാർ നേരത്തെ പോയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. ഓക്കെ. ഗൈസ്, നമ്മളെത്തിയപ്പോൾ കാണുന്ന തിരക്കാണ്, വണ്ടി ഫുള്ള് നിൽക്കുന്നുണ്ട് ഗൈസ്. പോരെ
മറ്റേതന്നെ നല്ലത്.
കിട്ടുന്നുണ്ടോ?
അപ്പോൾ Kumbalangi നൈറ്റ്സിനോടൊപ്പം വളരെ വളരെ പ്രശസ്തമായ ഒരു കാര്യമാണ് ഈ കവരെന്ന് പറയുന്നത്. നമ്മുടെ ബോബി ബോണിയോട് പറയുന്ന പോലെ കവര് പൂത്തുണ്ട് കൊണ്ട് കാണിച്ചു കൊടുക്കുന്ന പറയുമ്പോൾ നമ്മുടെ മൈൻഡിൽ അതങ്ങ് സ്ട്രൈക്കിംഗ് ആയിരുന്നു അല്ലേ. അപ്പോൾ കവരെന്താണെന്ന് നമുക്ക് അറിയാനെങ്കിൽ പറഞ്ഞു തരാം. ബയോലുമിൻസസ് എന്നൊരു സംഭവത്തെയാണ് ഇവിടെ കവരെന്ന് നമ്മൾ വിളിക്കുന്നത്. സോ സംഭവത്തിലുള്ളൂ ഫംഗസ് അല്ലെങ്കിൽ ബാക്ടീരിയ പോലുള്ള സൂക്ഷ്മജീവികൾ പ്രകാശം പുറത്തുവിടുന്ന ഒരു പ്രതിഭാസത്തെയാണ് ഈ കവരെന്ന് പറയുന്നത്. ഇടയ്ക്കൊക്കെ തണുത്ത വെളിച്ചം എന്നും ഇതിനെ എന്താണ് പറയാറുണ്ട്. സോ അതൊക്കെ കണ്ട് നമ്മളൊരു ചായ അങ്ങ് കുടിച്ച് ഇവിടെ പിന്നെ ഐസ്ക്രീം കടകളും കാര്യങ്ങളെല്ലാം ഉണ്ട് ഗൈസ്. പറയാനോ വയ്യ, അടുക്കത്തെ തിരക്കായിരുന്നു ഗൈസ്. അതുകൊണ്ട് തന്നെ അവിടുത്തെ വെള്ളമെല്ലാം നല്ല കലങ്ങുന്നുണ്ട് ഗൈസ്. സോ ഒന്നും പറയാനില്ല, ഒടുക്കത്തെ തിരക്ക്, ഫാമിലികളെല്ലാവരും വരുന്നുണ്ട്.
ഈ പള്ളീൻ്റെ അടുത്തായിട്ടാണ് ഗൈസ് നമ്മുടെ കുമ്പളങ്ങിയിലോട്ടുള്ള റോഡ് ഗൈസ്.
അങ്ങനെ നമ്മൾ പതിയെ യാത്ര തിരിച്ച് ഇങ്ങനെ അങ്ങ് പൊക്കോണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. സൈഡിലാണെങ്കിൽ നമ്മുടെ പോർട്ടും കപ്പലും എല്ലാം തന്നെ കാണുന്നുണ്ട്. ഒരു അടിപൊളി വിഷ്വൽസ് ആയിരുന്നു ഗൈസ്. ആ കാണുന്നതാണ് കപ്പൽ. ഇപ്പം നമ്മളെല്ലാം കൂടി ചായ കുടിക്കാനായിട്ട് നിർത്തിയാണ് കലൂര്. നല്ലൊരു അടിപൊളി ചായ ആയിരുന്നു, ഏലക്ക കിട്ടലും ചായ ആയിരുന്നു ഗൈസ്.
അപ്പോൾ ഗൈസ്, അന്ന് നമുക്ക് ഔട്ടർ കൊടുക്കാനൊന്നും ടൈം കിട്ടിയില്ല, കാരണം അന്ന് ചായ കുടിച്ച് നേരെ വന്ന് കിടന്ന് വയ്യായിരുന്നു ഗൈസ്, നമുക്ക് ടയർഡായിരുന്നു. പിന്നെ മെയിനായിട്ട് അവിടെ വേറെ നല്ല തിരക്ക് ഗൈസ്, ഒടുക്കത്തെ തിരക്കായിരുന്നു. സോ അത്രയൊക്കെ ഉള്ളപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.